ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാൻ എഴുതിയിട്ടുള്ള ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ള 5 കവിതകൾ എൻ്റെ മനസ്സിലുള്ള താളം എന്തെന്നും ഒരു കവി എന്ന രീതിയിൽ, ഒരു ഗാനരചയിതാവ് എന്ന രീതിയിൽ, അങ്ങനെ പറയാലോ, കവിത എഴുതുന്നവൻ കവിയും ഗാനം എഴുതുന്നവൻ ഗാനരചയിതാവും. അത്ര മനോഹരമായാലും ശരി, വളരെ മനോഹരമല്ല എങ്കിലും ശരി, കവിത എഴുതുന്നവൻ കവിയും ഗാനം എഴുതുന്നവൻ ഗാനരചയിതാവുമാണ്. അപ്പൊ അങ്ങനെ ഒരു കവി എന്ന രീതിയിൽ, ഒരു ഗാനരചയിതാവ് എന്ന രീതിയിൽ എൻ്റെ മനസ്സിലുള്ള താളവും അത് ഗാനം ആലപിക്കുന്ന വ്യക്തിക്ക് അയച്ചു കൊടുത്തപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്ന താളവും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെക്കുറിച്ചുള്ള ചെറിയൊരു താരതമ്യ പഠനമാണ് ഞാനിവിടെ ഉൾക്കൊള്ളിക്കുന്നത്. ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ളതിൽ കുറച്ചൊരു മെച്ചപ്പെട്ടത് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കവിതയാണിത്. ആ വരികൾ ഇങ്ങനെയാണ്. ആദ്യത്തെ ഒരു പാട്ടിങ്ങനെയാണ്. ജീവിത വേണുവിൽ നീയൊരു താളമാ ഒഴുകുമ്പോൾ അറിയുന്നു ഞാനൊരു രാഗസുധ, ഈ ലോക പ്രേമരാഗസുധ. അപ്പൊ ഈ പാട്ട് ഞാൻ എഴുതി അയച്ചു കൊടുത്തത് രശ്മി ടീച്ചർക്കാണ്. രശ്മി ടീച്ചർ എന്ന് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന താളം ഇങ്ങനെയാണ്. ഒരു എഴുത്തുകാരൻ്റെയും ഒരു ഗായകൻ്റെയും മനസ്സിലുള്ള താളബോധത്തിൻ്റെ വ്യത്യാസം നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ജീവിത വേണുവിൽ നീയൊരു താളമായി ഒഴുകുമ്പോൾ അറിയുന്നു ഞാനൊരു രാഗസുധാ, ഈ ലോക പ്രേമ രാഗസുധാ. നീ ചിരിക്കും വർണ്ണസന്ധ്യകളിൽ നാം കണ്ട സ്വപ്നമരത്തിൻ നിലച്ചാർത്തിൽ.
രണ്ടാമത് എഴുതിയിട്ടുള്ളത് ഒരു പ്രണയ കവിതയാണ്. അതിങ്ങനെയാണ്. ഇതാണെൻ്റെ പ്രണയം ഇത്രമാത്രം, നിന്നെക്കുറിച്ചുള്ള ചിന്തകൾ എന്നിലെന്നും നിറഞ്ഞിരുന്നു. ചരിച്ചിട്ട തലയിൽ ഇടതൂർന്നു നിൽക്കുന്ന മുടിച്ചിന്തുകൾ, നിശ്ചയം നിശ്ചല ചിത്രമാണു നിൻ രൂപമൻ ഹൃദയശിലാപാളിയിൽ. ഇത് എൻ്റെ സുഹൃത്തായിട്ടുള്ള സുർജിത്ത് മാസ്റ്റർക്ക് ഞാൻ അയച്ചു കൊടുക്കുകയും സുർജിത്ത് മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള താളത്തിനനുസരിച്ച് എനിക്ക് പാട്ട് പാടിത്തരികയും ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്.
ഇതാണെൻ്റെ പ്രണയം ഇത്രമാത്രം, നിന്നെക്കുറിച്ചുള്ള ചിന്തകൾ എന്നിലെന്നും നിറഞ്ഞിടുന്നു. ചരിച്ചിട്ട തലയിൽ ഇടതൂർന്നു നിൽക്കുന്ന മുടിച്ചിന്തുകൾ, നിശ്ചയം നിശ്ചല ചിത്രമാണെൻ്റെ ഹൃദയശിലാപാളിയിൽ.
നിശ്ചയം നിശ്ചല ചിത്രമാണു നിൻ രൂപമെൻ ഹൃദയശിലാപാളിയിൽ.
വേറൊരു ഗാനം ഇതാണ്. വാടി നിന്ന പൂവനത്തിൽ നീ കരഞ്ഞില്ലേ, കൂടെ നിന്ന ചെമ്പനി നീർപ്പൂവിനോടൊത്ത് കർണരാഗമായി വന്നു ചേരുമോ, കൂടെ നിന്ന് തേൻ കുടിച്ച വർണ്ണരൂപമേ. ഇത് എൻ്റെ മനസ്സിലുള്ള താളമാണ്. സുർജിത്ത് മാസ്റ്ററുടെ മനസ്സിലുണ്ടായ താളം ഇങ്ങനെയാണ്.
വാടി നിന്ന പൂവനത്തിൽ നീ കരഞ്ഞില്ലേ, കൂടെ നിന്ന ചെമ്പനി നീർപ്പൂവിനോടൊത്ത് കർണരാഗമായി വന്നു ചേർന്നുവോ, കൂടെ നിന്നു തേൻ കുടിച്ച വർണ്ണരൂപവും.
വേറെ ഒരു പാട്ടാണ്, ഒരു താരാട്ട് പാട്ടാണ് ഞാൻ എഴുതിയത്. വളരെ വലിയ പ്രതീക്ഷയിലാണ് ഈ പാട്ട് ഞാൻ എഴുതിയത്. ഈ പാട്ട് ഞാൻ എഴുതി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം ഒരു താരാട്ട് പാട്ടൊക്കെ എഴുതിയിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് ആൾക്കാർ കാണുമെന്നുള്ള ആ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എല്ലാം അസ്തമിച്ചു. ആ താരാട്ട് പാട്ട് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതിലോലം തമ്പാനേ ഉറങ്ങിക്കോ തമ്പാനേ, അതിലോലം തമ്പാനേ ഉറങ്ങിക്കോ തമ്പാനേ, വെണ്ണീല ഉണ്ടല്ലോ കൂടെ ഉറങ്ങിടാൻ. ഇതാണ് എൻ്റെ മനസ്സിൻ്റെ താളം. അത് എൻ്റെ ഒരു സുഹൃത്ത് എന്ന് പറയുമ്പോൾ ഒരു മുതിർന്ന സുഹൃത്തായ, മുതിർന്ന കൂട്ടുകാരനായ MV Janardhan മാസ്റ്റർക്ക് ഞാനിത് അയച്ചു കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപപ്പെട്ട താളം ഇങ്ങനെയാണ്.
വാവോടി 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 കൊണ്ടാടി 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 അതിലോലം തമ്പാനെ ഉറങ്ങിക്കോ തമ്പാനെ കിനാവോരം തമ്പാനെ പുന്നാര തമ്പാനെ വെണ്ണിലാവുണ്ടല്ലോ കൂടെ ഉറങ്ങിടാൻ തമ്പാന്റെ പാട്ടാണ് താരാട്ടുപാട്ടാണ്.
വേറൊരു പാട്ട്. മഞ്ചാടി മണിക്കൊഞ്ചലും മണിക്കൊഞ്ചലാകും നിൻ മനസ്സിൻ്റെ ചിന്തകളൊക്കെയും ഉടഞ്ഞു വീണു. മഞ്ചാടി മണിക്കൊഞ്ചലാകും നിൻ മനസ്സിൻ്റെ ചിന്തകളൊക്കെയും ഉടഞ്ഞു വീണു. ഈ പാട്ട് എൻ്റെ ഒരു സുഹൃത്തായ മഞ്ജുള ടീച്ചർക്ക് ഞാൻ അയച്ചു കൊടുത്തു. മഞ്ജുള ടീച്ചറുടെ ചിട്ടപ്പെടുത്തിയ താളം ഇങ്ങനെയാണ്. മഞ്ജുള ടീച്ചർ നല്ലൊരു സംഗീത അധ്യാപികയാണ്. ഒരുപാട് താളങ്ങൾ മഞ്ജുള ടീച്ചറുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാവും. മഞ്ജുള ടീച്ചർ ഒരു കഥകളി സംഗീതത്തിൻ്റെ രൂപത്തിൽ ചിട്ടപ്പെടുത്തി തരികയാണ് ചെയ്തത്. ഒരുപാട് ഈണം ടീച്ചർക്ക് കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ എനിക്ക് തന്നത് കഥകളി സംഗീതത്തിൻ്റെ രൂപത്തിലുള്ള താളത്തിലാണ്.
മഞ്ചാടി മണിക്കൊഞ്ചലാകും നിൻ മനസ്സിൻ്റെ ചിന്തകളൊക്കെയുമുടഞ്ഞു വീണു. മഞ്ചാടി മണിക്കൊഞ്ചലാകും നിൻ മനസ്സിൻ്റെ ചിന്തകളൊക്കെയുമുടഞ്ഞു വീണു. സങ്കട ചിന്തയാൽ നീർമണി ചിന്തുകൾ ചന്തമോടിറ്റിറ്റു വീണുതിർന്നു. സങ്കട ചിന്തയാൽ നീർമണി ചിന്തുകൾ ചന്തമോടിറ്റിറ്റു വീണുതിർന്നു.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ യൂട്യൂബ് ചാനലിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്യണമെന്ന ഒരു അപേക്ഷ ഞാൻ നിങ്ങളോട് പറയുകയാണ്.